ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഇത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു പിന്നെ നമ്മുടെ കർണാടകത്തിൽ കർണാടകത്തിൽ നമ്മുടെ കഥ കേരളത്തിൻ്റെ അതിർത്തിയും കൂടിയാണ്. ഇവിടെ പ്രായം ചെന്ന രണ്ട് പേര് രണ്ട് പേര് പ്രായം ചെന്നവരാണ്. പിന്നെ ഇതാണ് ഇവരെ വീടിൻ്റെ അവസ്ഥ. ഇതാണ് നിങ്ങൾ പൊട്ടി പൊളിഞ്ഞിട്ട് പാവം എല്ലാ സ്ഥലത്തും പൊട്ടി പൊളിഞ്ഞിട്ട് കിടക്കാണ്. നിങ്ങളെ പേരെന്തെന്നായിരുന്നു?
എൻ്റെ പേര് മൊയ്തു.
മൊയ്തൂക്ക. മൊയ്തൂക്കയാണ്. മൊയ്തൂക്കാക്ക് എന്താ കാലിനെന്താ കാലിന് എന്താ പറ്റിയ? ആ ആ ആ ആ ആ ആ ആ ഇതാണ് മൊയ്തൂക്ക.
കാലിന് ഒരു കുഴിയിൽ വീണ പണിയെടുക്കുന്ന സ്ഥലത്ത്
മൊയ്തൂക്ക നല്ല സമയത്ത് നല്ലോണം നയിച്ച് മക്കളെയൊക്കെ പോറ്റി എല്ലാം ഈ വീടും കാര്യങ്ങളൊക്കെ. ഇതാണ് വീട്. ഇവരെ വീടിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ? ഇവർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതിന് എത്ര സെൻറ്റ് സ്ഥലം ഇവിടെ ഉള്ള മൊയ്തൂക്ക?
അഞ്ച് സെൻറ്റ്.
അഞ്ച് സെൻറ്റ് സ്ഥലം. അഞ്ച് സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന ഈ കണ്ടില്ലേ ഈ വീടിൻ്റെ ഒരു എപ്പോഴത്തെ ഒരു അവസ്ഥ. ഇത് ഏത് സമയവും നിലമ്പൊത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ പൊട്ടി പൊളിഞ്ഞിട്ട് ഒന്നായിട്ട്. അതിലിടയ്ക്ക് ഇതാ ഇവിടെ ഒരു താത്ത ഉണ്ട് സുഖമില്ലാണ്ട്. എത്ര നിങ്ങൾക്കിപ്പോൾ ഇത് കാലിന് ഇങ്ങനെ നിങ്ങൾ വീണ് ഇങ്ങനെ ഇതായിട്ട് എത്രയായി?
നാല് കൊല്ലമായി മോനെ.
നാല് കൊല്ലമായിട്ട് ഈ കിടപ്പാ അല്ലേ? നിങ്ങൾക്ക് ആൺകുട്ടികളില്ല?
ആൺകുട്ടികളുണ്ടെന്ന് വിചാരിച്ച് അവന് പ്രാരാബ്ദം, അവൻ്റെ പെണ്ണുങ്ങൾക്ക് സുഖമില്ല.
ആ സുഖമില്ല. ആ ഇതാണ് വീടിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ കിടക്കുന്ന ഈ ഉമ്മ കിടക്കുന്ന റൂമിൻ്റെ ഒരു അവസ്ഥയാണ് എൻ്റെ പ്രിയപ്പെട്ടവർ കാണുന്നത്. കണ്ടില്ലേ? ഇതാണ് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവർക്ക് മാസത്തിൽ ഇവർക്ക് രണ്ട് പേർക്ക് മരുന്നിന് തന്നെ നല്ലൊരു പൈസ വേണം. പക്ഷെ കാണിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഇവർക്കൊരു മോളുണ്ട്, സംസാരിക്കാൻ പറ്റൂല. പിന്നെ ഇവർക്ക് മരുന്ന് മേടിക്കാനോ അല്ലെങ്കിൽ കൊണ്ടോ കാണിക്കാനൊന്നും ഒരു നിവൃത്തിയില്ല. ഇങ്ങനെ വേദനേൻ്റെ ഗുളികയും കുടിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഏ ഇതാണ് ഇവരെ ഒരു അവസ്ഥ. കണ്ടല്ലേ? അപ്പം നമുക്ക് നമ്മളൊക്കെ ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മളെ ഇടയിലുണ്ട്. കണ്ടോ, ഇവരെ കിച്ചണാണ് ഈ കാണുന്നത്. ഇതാണ് അവസ്ഥയാണിത്. അതും മാത്രമല്ല ഇവ ഇവർക്ക് രാത്രിക്കൊക്കെ ഇവിടെ ഈ ആനശല്യം, എല്ലാ മൃഗത്തിൻ്റെ ശല്യമുള്ളൊരു സ്ഥലമാണിത്. കണ്ടില്ലേ? ഇതിൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ? അപ്പോൾ പിന്നെ ഇതാണ് ഈ ഭാഗത്തുനിന്ന് ഇതാ ഇതാണ് ഈ കിച്ചണാട്ടോ. ഇത് ഇത് ഈ അടുപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ കാണുന്നത്. ഇതാ ഒന്നുമില്ല, ഇങ്ങനെ തുറന്ന് കിടക്കുകയാണ്. ഇതാണ് വല്ലാത്തൊരവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഇത് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരാരെങ്കിലും ഇവരെ ഒന്ന് സഹായിക്കാൻ മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്ക് റബ്ബിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാകും. കാരണം ഇവർക്കൊന്നും വേണ്ട, ഇവർക്കൊരു രണ്ട് റൂമിലൊരു വീട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും ഹൈർ അതാണ്.
അൽഹംദുലില്ലാ, അത്രയും മതി.
ഏ ഇതിൻ്റെ പിന്നെ ഇത്രയും പ്രയാസപ്പെടുന്ന ഒരു കുടുംബമാണ്. കണ്ടില്ലേ? നിങ്ങൾ കാണണം ഇതൊക്കെ. ഇതാണ് ആനയും എല്ലാം രാത്രിക്കൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. ഒരുപാടായിട്ട് ഈ പാവങ്ങളിങ്ങനെ ആന വരൂലേ?
ഇന്നലെ രാത്രിയും വന്നിരുന്നു. ആ, ഇന്നലെ രാത്രി വന്നിരുന്നു.
രാത്രിക്കൊക്കെ വരൂ? ഓ
അങ്ങനെ ഒന്നും അവർക്ക് ഉപദ്രവിക്കില്ല.
ഒന്നുമില്ല. ആ ആരൊന്നും ചെയ്യൊന്നുമില്ല, ഇങ്ങനെ വന്നങ്ങ് പോകും.
ഇങ്ങനെ നടന്നു പോകും.
ആ ആ ആ ആ
ഇന്നലെ ആറ് ഏന്നിട്ടുണ്ട്.
മഴ പെയ്താൽ നനയൂലേ ഇവിടെ? നനയും.
ഇല്ല, തൽക്കാലം
തൽക്കാലത്തെ പാഴക്കെട്ട് ഒപ്പിച്ചിട്ടുണ്ടല്ലേ? ആ ആ ആ ആ വല്ലാത്തൊരവസ്ഥയാണ് ആണല്ലേ?
ഒപ്പിക്കുന്നു. അതാ ഇരിക്കുന്ന ഇരിക്കുന്നൊക്കെ
ഇല്ല. പിന്നെ അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ, ഈ വീഡിയോ കാണുന്ന ആളുകൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് ഇവർക്ക് ഇവരെ ഒന്ന് ചേർത്ത് പിടിച്ച് ഇവർക്ക് ഇവർക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് ചെയ്തു കൊടുക്കാം.
നോക്കൂ.
നിങ്ങൾക്ക് പറ്റുന്ന എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ഇൻഷാ അല്ലാ എന്നെ അറിയിക്കുക. പിന്നെ ഇതാണ് ഇപ്പോൾ വല്ലാ കണ്ടില്ലേ, ഇത് ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥകൾ, ഇങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് ചേർത്ത് പിടിച്ചൊരു ഒരു രണ്ട് റൂമിലാണെങ്കിലും ചെറിയൊരു കൊച്ചു വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കണം ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ സപ്പോർട്ടും സഹായവും ഇതിന് വേണം.
അടുക്കളയും അടുക്കള മുന്നേ ഇടിഞ്ഞു വീണ.
ആ അതെ അതെ അതെ. അപ്പോൾ ഇതിൽ നമുക്ക് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇവരെ സഹായിക്കാൻ പറ്റുന്ന ആളുകൾ ഒന്ന് മുന്നോട്ട് വരിക ഇൻഷാ അല്ലാ. വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് നമുക്ക് ഈ പാവങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
പിന്നെ ഇൻഷാ അല്ലാ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ ഇൻഷാ അല്ലാ എൻ്റെ നമ്പർ ഞാൻ ഇതിൽ പറയാം, ഒന്ന് കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റാറ് അമ്പത്താറ് പൂജ്യം പതിനെട്ട് ഒമ്പത് നാല് നാലാണ് എൻ്റെ നമ്പർ. ഓക്കെ, അസ്സലാമു അലൈക്കും.